വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 26 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ഒരു ദിവസം യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗലീലയിലെയും യഹൂദിയായിലെയും യെരൂശലേമിലെയും സർവ്വഗ്രാമങ്ങളിൽ നിന്നും വന്നിരുന്ന പരീശന്മാരും ന്യായപ്രമാണോപദേഷ്ടാക്കന്മാരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ജനത്തെ സുഖപ്പെടുത്തുവാൻ കർത്താവിൻ്റെ ശക്തി തനിക്കുണ്ടായിരുന്നു. ചില ആളുകൾ തളർവാദക്കാരനായ ഒരു മനുഷ്യനെ കട്ടിലിൽ എടുത്തുകൊണ്ടുവന്ന് അകത്ത് കടന്ന് തൻ്റെ സന്നിധിയിൽ അവനെ വെക്കേണ്ടതിനായി ആഗ്രഹിച്ചു. എന്നാൽ ജനാധിക്യം നിമിത്തം അവനെ അകത്തു കൊണ്ടുവരുവാൻ അവർക്ക് സാധിക്കായ്കയാൽ അവർ പുരമുകളിൽ കയറി മച്ചിൽ നിന്നും യേശുവിൻ്റെ മുമ്പിലേക്ക് അവൻ്റെ ശയ്യയോടുകൂടി മധ്യത്തിലേക്ക് ഇറക്കി. യേശു അവരുടെ വിശ്വാസം കണ്ടപ്പോൾ താൻ ആ തളർവാദക്കാരനോട്, മനുഷ്യ, നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. സ്വപ്രന്മാരും പരീശരും, ദൈവദൂഷണം പറയുന്ന ഇവനാര്? ദൈവത്തിന് മാത്രമല്ലാതെ പാപമോചിപ്പാൻ ആർക്കാണ് കഴിവുള്ളത് എന്ന് ചിന്തിക്കാനും പറയുവാനും തുടങ്ങി. യേശു അവരുടെ ചിന്തകൾ അറിഞ്ഞ് അവരോട്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ് ചിന്തിക്കുന്നത്? പറയുവാൻ എളുപ്പം ഏതാണ്? നിന്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുവാനോ, അതോ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുവാനോ? ഭൂമിയിൽ പാപം മോചിപ്പാൻ മനുഷ്യൻ്റെ പുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് താൻ ആ തളർവാദക്കാരനോട്, എഴുന്നേൽക്കുക, നിന്റെ ശയ്യ എടുത്തുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളുക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവരുടെ കൺമുമ്പിൽ വെച്ച് അവൻ എഴുന്നേറ്റ് അവൻ്റെ കിടക്കയും എടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോയി. എല്ലാവർക്കും മഹാശ്ചര്യമുണ്ടായി. അവർ ദൈവത്തെ സ്തുതിച്ചു. അവർ ഭയം നിറഞ്ഞവരായി, ഇന്ന് നാം അത്ഭുതങ്ങൾ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. മരിക്കുകയും ജീവിക്കുകയും മരണമുള്ളവരെ ജീവിപ്പിക്കുകയും ചെയ്തവനായ ജീവനുള്ളതും മരണമില്ലാത്തവനുമായ കർത്താവേ, നിനക്ക് സ്തുതി. ആമേൻ.